വെമ്പല്ലൂർ സർവ്വീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. വെമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണ പരിപാടി ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നാളുകളിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തന്നെയാണ്. അപ്പോൾ അവാർഡ് അതിനൊരു നമ്മുടെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായി നാം കാണണം. ഇവിടെ ഒട്ടേറെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ സഹകരണ സ്ഥാപനങ്ങൾ മാത്രമാണ് അവരുടെ സഹകാരികളുടെ മക്കൾക്ക് ഇത്തരത്തിലുള്ള അംഗീകാരം നൽകുന്നത്. അതുകൊണ്ടാണ് എന്നും നമ്മുടെ പ്രദേശനിവാസികൾ സഹകരണ ബാങ്കുകൾക്കൊപ്പം തന്നെ സഞ്ചരിക്കുന്നത്. ഒരാവശ്യം വന്നാൽ നമ്മൾ ആദ്യം ചിന്തിക്കുക തൊട്ടടുത്ത സഹകരണ ബാങ്കിൽ നിന്ന് ഒരു വായ്പ എടുക്കുക. കുറച്ച് സംഖ്യ നമ്മളെ കൈവശം വന്നാലോ സുരക്ഷിതമായി നിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം സഹകരണ ബാങ്ക് തന്നെയാണ് എന്നുള്ള കാഴ്ചപ്പാടും നമുക്കുണ്ട്. ഇതിപ്പോൾ ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടം തൊട്ടടുത്ത് തന്നെ അതിൻ്റെ പ്രവർത്തനം അതിലേക്ക് മാറ്റുമെന്നാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. എത്ര മനോഹരമായ കെട്ടിടങ്ങളാണ്, നമുക്കൊരു സന്തോഷം ജനിപ്പിക്കുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസം നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം ഹൈടെക്കാണ്. ക്ലാസ് മുറികളെല്ലാം ഇത്ര മനോഹരമായ ക്ലാസ് മുറികളിലാണ് നമുക്ക് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നത്, അല്ലേ? പഴയ പോലെ ഓടുമേഞ്ഞ കെട്ടിടത്തിൻ്റെ കീഴെ, അല്ലേ, വെള്ള പെയിന്റ് അടിച്ച ചുമരുകൾക്ക് കീഴെ, പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ ബെഞ്ചുകളിൽ ഇരുന്നൊന്നും പഠിക്കാൻ കുട്ടികൾ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ വിദ്യാഭ്യാസ രീതി മാറി, നൂതനമായ.
ബാങ്ക് പ്രസിഡന്റ് അഷ്റഫ് കാട്ടകത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ.കെ. സത്യനാരായണൻ സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അയൂബ് കുന്നത്തുപടി, നൌഷാദ് പി.എ., ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P A. Ibrahimkutty, Sauda Nasar, Sareena Sageer, bank secretary K A. Meera തുടങ്ങിയവർ സംസാരിച്ചു.